നമസ്കാരം. മാർക്കറ്റ് വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. പലപ്പോഴും റീറ്റെയിലേഴ്സ് ട്രേഡേഴ്സിൽ മിക്കവരും ലോസിലാണ്. മിക്ക മ്യൂച്വൽ ഫണ്ടുകളും ഇപ്പോൾ ലോസിലാണ്. മാർക്കറ്റ് ഏതാണ്ട് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തിനടുത്ത് ഇപ്പം ഒരു കറക്ഷൻ മാർക്കറ്റിൽ നേരിട്ടിട്ടുണ്ട്. പലപ്പോഴും കറക്ഷൻ ഹെൽത്തി ആണെന്ന് പറയുമ്പോൾ തന്നെ ആ, നഷ്ടപ്പെടുത്തുന്ന ആ- ആ പണത്തെ ഓർത്ത് അല്ലെങ്കിൽ നമ്മുടെ നഷ്ടത്തെ ഓർത്ത് ആ, വ്യാകുലപ്പെടുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. ചില പർട്ടിക്കുലർ സ്റ്റോക്കുകളൊക്കെ തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്നോ രണ്ടോ സ്റ്റോക്കുകൾ മാത്രമായിട്ട് പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതെങ്ങനെ മേക്കപ്പ് ചെയ്യും, ഇനി മേടിക്കാവോ എന്നൊക്കെയുള്ള പലവിധ സംശയങ്ങൾ പലപ്പോഴും പലർക്കും ഉണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഇനി ബഡ്ജറ്റ് വരുന്നത്. വരുന്ന ആഴ്ച ശരിക്കും പറഞ്ഞാൽ സംഭവബഹുലമായ ഒരു ആഴ്ചയാണ് കടന്നു വരുന്നത്. ഇരുപത്തിയെട്ടാം തീയതി നമുക്ക് എക്കണോമിക് സർവേ ഉണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി ഒന്നാം തീയതി യൂണിയൻ ബഡ്ജറ്റ്, ഏഴാം തീയതി ആർ ബി ഐയുടെ മോണിറ്ററി പോളിസി ഉണ്ട്. ആ, വീണ്ടും എട്ടാം തീയതി ആ, ഡൽഹി ഇലക്ഷന്റെ റിസൾട്ട് ഉണ്ട്. ഇതൊക്കെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം നിർണായകമാണ്. അതുകൂടാതെ ട്രംപിന്റെ ആ, അമേരിക്കൻ പ്രസിഡന്റ് ആയതിനെ തുടർന്നുണ്ടായ താരിഫ്, അങ്ങനെ പല പല തീരുമാനങ്ങളും മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ നിർണായകമായി സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ടുകൾ അത്ര മാർക്കറ്റിനെ സംബന്ധിച്ച് ഫേവറബിൾ അല്ലാത്തതും എഫ് ആൻഡ് ഒയിൽ കൂടുതൽ റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തിയതും തൊട്ട് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ശനിദശാകാലമാണെന്ന് വേണമെങ്കിൽ പറയാം. മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ടൊരു കറക്ഷനാണ്. ഇടയ്ക്കൊന്ന് കയറാൻ ശ്രമിച്ചെങ്കിലും ഒരു ഇരുപത്തയ്യായിരം ലെവലിൽ നിന്ന് വീണ്ടും മാർക്കറ്റ് താഴെ വീണ്ടും ഇരുപത്തി മൂവായിരം ലെവലിലേക്കുണ്ട്. ഏതാണ്ട് മൂവായിരത്തോളം പോയിന്റാണ് നിഫ്റ്റിക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതിൽ നിന്ന് ഏഹ്, പല കാരണങ്ങൾ നമുക്ക് ഏഹ്, പറയാൻ കഴിയും. ഒന്ന്, എഫ് ഐ എസ് കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് ആണ്. എല്ലാ മാസവും ഏഹ്, മൂന്നോ നാലോ മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് എഫ് ഐ എസ് സെല്ലിംഗ് ആണ്. അവരിപ്പോഴും എഫ് ആൻഡ് ഒ സെഗ്മെന്റിൽ ഹ്യൂജ് ആയിട്ട് ഷോർട്ട് പൊസിഷൻ ആണ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട റീസൺ ആണ്. ഇപ്പം മറ്റൊരു റീസൺ റുപ്പി വീക്ക് വീക്ക് ആവുന്നതാണ് പ്രധാനപ്പെട്ട റീസൺ. ഡോളർ ഇതുപോലെ സ്ട്രെങ്തൻ ആവുന്നുണ്ട്. ആ, ട്രംപ് കോർപ്പറേറ്റ് ടാക്സ് കട്ട് ചെയ്യും എന്ന് പറഞ്ഞ് അത്തരത്തിൽ വീണ്ടും ആ, നിക്ഷേപം യു എസിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ജപ്പാന്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് വരുന്നത് ആ, അവിടെയും ഒരു പ്രോബ്ലം ഉണ്ട്. അവിടെ ആ, ജപ്പാൻ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് വരുമ്പോഴത്തേക്കും അവിടുന്ന് കടമെടുത്ത് മറ്റ് എമർജിംഗ് മാർക്കറ്റിൽ നിക്ഷേപിച്ചവരെല്ലാം ആ അവിടെയുള്ള പണം വിഡ്രോ ചെയ്ത് വീണ്ടും ആ, ജപ്പാനിലേക്ക് തന്നെ പോകുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ പലവിധ കാരണങ്ങളാണ് മാർക്കറ്റിനെ ആ, സംബന്ധിച്ചിടത്തോളം. ഇൻഫ്ലേഷൻ ഏതാണ്ട് കൺട്രോൾഡ് ആയിട്ടുണ്ട്. ആ, ഇതെല്ലാം ഉണ്ടെങ്കിലും ബഡ്ജറ്റിന് മാർക്കറ്റിനെ ഒരു പരിധിവരെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പലരും കരുതുന്നത്. ഇപ്പോൾ മാർക്കറ്റ് പറയുന്നത് ടാക്സിലൊരു ഇളവുകൾ നൽകും. പ്രധാനമായിട്ടും മാർക്കറ്റിന്റെ കറക്ഷൻ മറ്റൊരു കാരണം ഈ കൺസംഷൻ കുറഞ്ഞതാണ്. ആ, പതിനൊന്ന് ലക്ഷം കോടി രൂപ ഗവൺമെന്റ് സ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഇലക്ഷനെ തുടർന്ന് ആ സ്പെൻഡിങ് ഒരല്പം കുറഞ്ഞു. അതാണ് ഈ സെക്കൻഡ് ക്വാർട്ടർ റിസൾട്ട് ഒക്കെ വളരെ മോശമായത്. ഇപ്പോൾ അത് കൂടിയിട്ടുണ്ട്. പ്രൈവറ്റ് കൺസംഷൻ ആണെങ്കിലും കുറഞ്ഞിട്ടുണ്ട്. ഈ കൺസംഷൻ കൂട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ ടാക്സ് ഇളവുകൾ പ്രഖ്യാപിക്കാം. അതുപോലെ കോർപ്പറേറ്റ് ടാക്സിലോ അതുപോലെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സിലോ എന്തെങ്കിലുമൊക്കെ ഒരു മോഡിഫിക്കേഷൻ എന്തെങ്കിലും ഒരു ചേഞ്ച് വരുത്തിയാൽ അതൊരു പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സഹായമാകുന്ന ഒരു കണക്കൂട്ടലുണ്ട്. ഇതിനൊരു മറുവശം കൂടെ ഉണ്ട്. ഇതിങ്ങനെയൊന്നും സംഭവിച്ചില്ല എങ്കിൽ ഇപ്പൊ എല്ലാവരും പത്ത് ലക്ഷം വരെ ഇളവ് നൽകാം അല്ലെ പതിനഞ്ച് ലക്ഷം വരെ ഇളവ് നൽകാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഒന്നോ രണ്ടോ ലക്ഷത്തിലൊക്കെ കുറഞ്ഞു നിന്നാൽ, അതായത് മൂന്ന് ലക്ഷം എന്നുള്ളത് ഇപ്പൊ നാല് ലക്ഷവും ഏഴ് ലക്ഷം വരെയൊക്കെ കിട്ടുന്ന എക്സംഷനൊക്കെ ഒന്നോ രണ്ടോ ലക്ഷം മാത്രമാണ് കിട്ടുന്നതെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നിരാശാജനകമാകുന്ന ഒരു ബഡ്ജറ്റ് ആയിരിക്കും അങ്ങനെയാണെങ്കിൽ വരുന്നത്. ഇത് വീണ്ടും നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം കനത്ത നഷ്ടം നേരിടുന്നതിന് കാരണമാകും. നിഫ്റ്റി ആണെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു സപ്പോർട്ട് ലെവലിലാണ് നിൽക്കുന്നത്. ഒരു ഇരുപത്തി മൂവായിരത്തിന് താഴെ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അല്ലെങ്കിൽ വൺ വീക്ക് ഒക്കെ ഹോൾഡ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു കറക്ഷനിലേക്ക് ഒരുപക്ഷെ മാർക്കറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്സൈഡ് ആണെങ്കിൽ ഇപ്പോൾ ഏകദേശം ലിമിറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഈ ട്രംപിന്റെ താരിഫ് ചേഞ്ച് ഇനി അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു നൂറ് ദിവസങ്ങളിൽ പലപ്പോഴും തന്നെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് എന്തും ചെയ്യുന്ന ഒരാളാണ് ട്രംപ്. ഒരു ട്വീറ്റ് കൊണ്ട് തന്നെ ഒരുപക്ഷെ മാർക്കറ്റിനെ കറക്ഷനിലേക്കോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടോ ഒക്കെ എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസി നല്ല രീതിയിൽ കയറിയത് കുറെ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ആ ക്രിപ്റ്റോയിലേക്ക് മാറാനും ഒക്കെ പലവിധ കാരണങ്ങൾ ഇപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ വീണ്ടും മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരോ ഒന്ന് കോഷ്യസ് ആയിട്ടിരിക്കുക. മാർക്കറ്റിന്റെ ഒരു കൺസോൾട്ടേഷൻ കണ്ടിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും നല്ലത്. മാർക്കറ്റിൽ ഇപ്പോൾ പുതിയതായിട്ട് നിക്ഷേപിക്കാൻ എത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ഇ ടി എഫുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഒരു സ്റ്റോക്ക് പത്തോ ഇരുപതോ മുപ്പതോ ഒക്കെ കറക്റ്റ് ചെയ്താലും തിരിച്ച് കയറി വരണമെങ്കിൽ അതിന്റെ റിസൾട്ടും മാർക്കറ്റ് കണ്ടീഷനും ഒക്കെ ഒരു പക്ഷേ ബെറ്റർ ആവേണ്ടതുണ്ട്. ഇ ടി എഫ് ആകുമ്പം ഒരു ഒരു പക്ഷേ ഇപ്പം ഗോൾഡ് ഇ ടി എഫോ അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സുകളിലുള്ള ഇ ടി എഫോ ആണെങ്കിൽ മാർക്കറ്റ് റിക്കവർ ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ ഏറെ ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീണ്ടും ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ എസ് ഐ പി രീതികളിൽ വീണ്ടും അതേ ഇ ടി എഫുകൾ തന്നെ നിക്ഷേപിക്കാനോ ഒക്കെ കഴിയും. പർട്ടിക്കുലർ സ്റ്റോക്ക് ആണെങ്കിൽ ഒരുപക്ഷെ റിസൾട്ട് മോശമാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും റീസൺ കൊണ്ടാണ് ഒരു കറക്ഷൻ ആ ഒരു സെക്ടറിൽ വരുന്നതെങ്കിൽ നമുക്ക് വീണ്ടും തിരിച്ചു കയറാൻ കുറച്ചുകൂടെ കൂടുതൽ സമയം എടുത്ത് എടുക്കേണ്ടി വരും. ഫണ്ടമെന്റലി വളരെ നല്ല സ്റ്റോക്കുകൾ മാത്രം ഇപ്പോഴത്തെ കണ്ടീഷനിൽ നിക്ഷേപിക്കാൻ ശ്രമിക്കാവുള്ളൂ. ടെക്നിക്കൽ മാത്രം കൺസിഡർ ചെയ്യരുത്. കാരണം ടെക്നിക്കൽ ഒരുപക്ഷെ ബഡ്ജറ്റ് നന്നായാൽ ഇപ്പോൾ ഉള്ള നെഗറ്റീവ് സെന്റിമെന്റ്സ് ഒക്കെ മാറി മാർക്കറ്റ് തിരിച്ച് കയറുമെന്ന് പറഞ്ഞാലും അതേ അവസരം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും അവിടുന്ന് മാർക്കറ്റ് കറക്റ്റ് ചെയ്യാനുള്ള ഒരു കാരണമാകും. അതുകൊണ്ട് ഒരു കൺസോൾട്ടേഷൻ ഫേസ് വന്നതിന് ശേഷം ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷനിൽ കൂടുതൽ നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. മാർക്കറ്റ് ഇപ്പോൾ കറക്റ്റ് ചെയ്യുമ്പോൾ പോലും ഒരു പോസിറ്റീവ് മൂവ്മെന്റ് കാണിക്കുന്ന സ്റ്റോക്കുകൾ നമ്മൾ നോക്കി വെക്കുക. അത് ബഡ്ജറ്റിനോടനുബന്ധിച്ച് അത് ഫേവറബിൾ ആയിട്ട് ആണ് ആ സെഗ്മെന്റിൽ വരുന്നതെങ്കിൽ ആ അതിന് മാത്രം പൊസിഷൻ ആഡ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ടെക്നിക്കലി ഒക്കെ പറയുകയാണെങ്കിൽ ഇരുപത്തി മൂവായിരം ലെവലിന് താഴെ പോകണം കൂടുതൽ കറക്ഷൻ സാധ്യതയുണ്ട്. അപ്സൈഡ് ഏതാണ്ട് ഇരുപത്തിനാല് അറുന്നൂറ്, ഇരുപത്തിനാല് എണ്ണൂറ് ലെവലുകളാണ് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത്. അത് കട്ട് ചെയ്ത് പോയാൽ മാത്രമാണ് നമുക്ക് ഓൾ ടൈം ഹൈയുടെ അടുത്തേക്കെങ്കിലും പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇപ്പോഴും മാർക്കറ്റിന്റെ ട്രെൻഡ് കൂടുതലും താഴേക്കാണ്. ഇനി ഈ വരുന്ന ഷോർട്ട് കവറിങ് മൂലം മാർക്കറ്റ് ഇവിടുന്നൊരു വീണ്ടും ഈ ഇരുപത്തിനാല് എണ്ണൂറ് ലെവൽ വരെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ആ ലെവൽ ഹോൾഡ് ചെയ്ത് അവിടുന്ന് തിരിച്ച് കയറുന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത പൊസിഷനെ പറ്റി ആലോചിക്കുക. അല്ലെങ്കിൽ മറിച്ചൊരു കറക്ഷൻ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ ലോയുടെ താഴെ താഴത്തേക്ക് ആ കറക്ഷൻ വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും ഈ സെക്ടർ സ്പെസിഫിക് ആയിട്ടും മാത്രം ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ടഫായിട്ടുള്ളൊരു പീരീഡാണ് കടന്നു പോകുന്നത്. ഈ സമയത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ഇ ടി എഫുകൾ കൂടുതൽ സെലക്ട് ചെയ്യുക, എസ് ഐ പി മോഡിലുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുക. കാരണം ആ സ്റ്റോക്കുകളുടെ റിസൾട്ട് കൂടെ നമ്മളൊന്ന് നോക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ അത്ര സ്റ്റോക്കുകളിൽ കണ്ടിന്യൂ ചെയ്യുക. തിരിച്ച് മാർക്കറ്റ് നല്ല രീതിയിൽ ബുള്ളിഷ് ഫേസിലേക്ക് വരുമ്പോൾ ഇത്തരം നിക്ഷേപങ്ങൾക്ക് ഒരുപക്ഷെ നല്ല രീതിയിലുള്ള റിട്ടേൺ നൽകാൻ കഴിയും. അതുകൊണ്ട് വീണ്ടും ശ്രദ്ധിക്കുക, സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക്കും ആയിട്ടുള്ള രീതിയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. Thank you.